അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. സഹോദരന്മാരെ, ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളെല്ലാവരും ഇപ്പോൾ നിസ്കരിക്കുന്നവരാണ്. ആ നിസ്കാരത്തിൽ അതുപോലെ മറ്റുള്ള സ്ഥലങ്ങൾ, ഉദാഹരണത്തിന് ബാങ്ക്, ഇഖാമത്ത്, പിന്നെ അതുപോലെയുള്ള സ്വലാത്ത്, അതുപോലെയുള്ള കാര്യങ്ങളിൽ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഉണ്ട്. നമ്മളെല്ലാവരും മലയാളികളാണ്. പക്ഷേ എത്ര പഠിച്ചാലും പറഞ്ഞാലും റസൂലുള്ളാഹിൻ്റെ പേര് വ്യക്തമായി സ്പഷ്ടതയോടുകൂടി ഉച്ചരിക്കാൻ നമുക്കൊരു പ്രയാസമാണ്. പക്ഷെ അത് പ്രയാസം എന്നല്ല, അത് പഠിച്ചാൽ ശീലിച്ചാൽ ശരിക്ക് കഴിയും. പക്ഷെ എന്നാലും നമ്മുടെ നിത്യ ജീവിതത്തിലെ അറബി അക്ഷരങ്ങൾ, ഇപ്പോൾ ഉദാഹരണത്തിന് ഹ, മുഹമ്മദ്, ആ അക്ഷരം നമ്മൾ വികലമായിട്ടാണ് ഉച്ചരിക്കുന്നത്. മുഹമ്മദ്, ആ മുഹമ്മദ് എന്ന് പറയേണ്ടിടത്ത് മുഹമ്മദ് എന്നാണ് ഉച്ചരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ അത് വളരെ തെറ്റായ ഒരു പ്രയോഗമാണ്. അങ്ങനെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ, മുഹമ്മദ് എന്ന് ഒരാൾ ഉച്ചരിച്ചു കഴിഞ്ഞാൽ അയാളുടെ നിസ്കാരം അല്ലെങ്കിൽ അതുപോലെയുള്ള ആ വാക്കുകളൊക്കെ അത് തെറ്റായി പോകും. ഹ എന്ന് പറയേണ്ടടുത്ത് ഹ എന്ന് പറഞ്ഞുകൂടാ, മുഹമ്മദ്. അതുപോലെ മറ്റൊരു വാക്കാണ് ജലാലത്തിൻ്റെ ഇസ്മ. ജലാലത്തിൻ്റെ ഇസ്മ അതായത് അള്ളാഹ് എന്ന വാക്ക്. അതാണെങ്കിൽ നബിതങ്ങളുടെ പേര് പോലെ തന്നെ നമ്മുടെ നിസ്കാരത്തിലൊരു പ്രധാന വാക്കാണത്. ഖൗലിയായ ഫർദ്. നിസ്കാരത്തിൽ ഖൗലിയായ ഫർദുകൾ 5 ഉണ്ട്. അതിൽ ഏറ്റവും ഫസ്റ്റായിട്ട് ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് അള്ളാഹു അക്ബർ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ. പക്ഷെ നമ്മളെല്ലാവരും ഒന്നുകിൽ അശ്രദ്ധയോടെ അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ അറിയാഞ്ഞിട്ട് നാവിൻ്റെ തല പല്ലിൽ ടച്ച് ചെയ്ത് കൊണ്ട് അധികാളും നമ്മുടെ സാധാരണ അത് മിക്ക ആൾക്കാരും അങ്ങനെ ഉച്ചരിക്കുന്ന കാണാറുണ്ട്. ശരിക്കു പറഞ്ഞാൽ ആ ഉച്ചാരണം ഈ അറബി അക്ഷരമാലയിലെ ലോ എന്ന അക്ഷരം, തോ എന്ന അക്ഷരത്തിൻ്റെ മുകളിൽ പുള്ളി ഇട്ട് കഴിഞ്ഞാൽ ലോ എന്ന അക്ഷരം കാണാം. ആ അക്ഷരത്തോട് ആ അക്ഷരം പോലെയാണ് നമ്മളിപ്പോൾ അത് ഉച്ചരിച്ചു കഴിഞ്ഞാൽ അള്ളാ അള്ളാ. മിക്ക ആൾക്കാർ അങ്ങനെ ഒന്നുകിൽ കടിച്ചുകൊണ്ട് അല്ലെങ്കിൽ നാവിൻ്റെ തല ടച്ച് ചെയ്തുകൊണ്ട് പറയുന്നത് കാണാം. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിസ്കാരം ബാത്തുലാണ്. അതുകൊണ്ട് തന്നെ നാവിൻ്റെ തല പല്ലിൽ ടച്ച് ചെയ്യാതെ പല്ലുമായിട്ട് യാതൊരു വിധത്തിലുള്ള ടച്ചും ഇല്ലാതെ ഉള്ളിൽ ടച്ച് ചെയ്തുകൊണ്ട് പറയണം. അല്ലാ, അല്ലാഹ് എങ്ങനെയാണോ, അല്ലാഹ് എന്ന് എങ്ങനെയാണോ പറയുക, അന്നേരം ആ നേരത്ത് നാവിൻ്റെ തല എവിടെയാണോ ടച്ച് ചെയ്യുന്നത് അവിടെ വെച്ചുകൊണ്ട് അതിനെ തടിപ്പിച്ച് പറയുകയാണ് വേണ്ടത്. അള്ളാഹ്. എന്നാൽ മാത്രമേ ആ വാക്കുകൾ ശരിയാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അറബി അക്ഷരത്തിൽ പ്രത്യേകിച്ച് ഫോണിറ്റിക്സിന്, ഉച്ചാരണശാസ്ത്രത്തിന് നല്ല പ്രാധാന്യമുണ്ട്. അത് വളരെ ഗൗരവത്തിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന ഒരു കാര്യത്തിലേക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി കേവലം ഒരു ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ പറഞ്ഞതാണ്. നമ്മുടെ നിത്യ ജീവിതത്തിലെ ആരാധനയിലെ പ്രധാന വാക്കുകളാണ്. ഒന്ന് ജലാലത്തിൻ്റെ ഇസ്മും, മറ്റൊന്ന് നബിതങ്ങളുടെ പേരും. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. മുഹമ്മദ് എന്ന് പറയേണ്ടടുത്ത് മുഹമ്മദ് എന്ന് ഉച്ചരിക്കാൻ പാടില്ല. അതുപോലെ അള്ളാഹ് എന്ന് പറയേണ്ടടുത്ത് ഒരാൾ അള്ളാഹ് എന്നും പറയാൻ പാടില്ല. ഇൻഷാ അള്ളാഹ് വീണ്ടും നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.